എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു ജെം ഓഫ് the properties ഉണ്ടെന്നുള്ളത് ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. ഇത് എത്രയോ വർഷം പഴക്കമുള്ളൊരു വീടാണ്. എയർ ബി എൻ ബിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാം സ്റ്റേ. അപ്പോൾ നമ്മൾ ഫാം സ്റ്റേ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഫാം ഉണ്ടാവില്ല, ഫാസ്റ്റ് സ്റ്റേ ആയിരിക്കുള്ളൂ. <laughs> പക്ഷേ വളരെ റസ്റ്റിക്കായിട്ട് നമ്മളുടെ നാട്ടിൻ പുറമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്ത് പിക്ചറാണോ മനസ്സിൽ വരിക, അത് എല്ലാ കംഫർട്ടുകളോടും കൂടി ഒരുക്കിയിട്ടുള്ള ഒരു Airbnb farm stay ആണിത്. ഇതിന്റെ പേരെന്താണ് ശരിക്കും പറയുന്നത്?
കടവാരം ദ റിവറി എന്നാണ്.
ഡെലിവറി.
കടവാരം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കടവാരം എന്ന് പറയുന്നത്.
ആ ആ
the റിവറി മീൻസ് ഒരു very secluded place by the side of a river എന്നുള്ള രീതിയിൽ.
okay, it's an English word or French word?
It's a French word, the Rivery.
Okay. ഇത് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് സംഭവിച്ച മെയിൻ കാര്യം എന്താണ് അറിയുമോ? ഓട്ടോമാറ്റിക്കലി ഞാൻ ഭയങ്കര റിലാക്സ് ആയി പെട്ടെന്ന്. അത് നമ്മൾക്ക് ക്യാമറയിൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, ഫുള്ളി റിലാക്സ്ഡ് ആയി. പടിയത്ത് പുത്തൻകാട്ടിൽ നൗഷാദ് എന്ന് പറയുന്ന ഇദ്ദേഹമാണ് ഇത് നടത്തുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ കൂടിയാണ്. ഭയങ്കരമായ ക്രെഡൻഷ്യൽസ് ഉള്ള ഒരാളാണ്. മുസ്ലിം പൈതൃക പദ്ധതി അല്ലേ കൊടുങ്ങല്ലൂരത്തെ, അതെന്തായിരുന്നു ശരിക്കും?
രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുസിരിസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മുച്ചിരിപട്ടണം എന്ന് പറയുന്ന ഒരു പോർട്ട് ലോകത്തിലെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് സ്പൈ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ നിന്ന് സ്പൈസും മറ്റുള്ള ടീ വുഡ് അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ നിന്ന് കയറ്റി പോകുന്നു. അപ്പോൾ അതുപോലെ ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ വരും, തിരിച്ചിങ്ങനെ യൂറോ അറേ ഈജിപ്തിലേക്ക് പോകും. ഈജിപ്തിൽ നിന്ന് അന്ന് റോഡ് മാർഗമാണ് ഈ യൂറോപ്പിലേക്ക് പോയിരുന്നത്.
മറ്റുള്ള ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് ഗവൺമെൻറ് അതിൻ്റെ സ്പൈസ് റൂട്ടിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജ് എന്നുള്ള രീതിയിലാണ് മുസിരിസ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തത്. നൂറ്റമ്പത് square kilometre in and around Kodungallur ഏരിയയാണ് വരുന്നത്. ഒരു പന്ത്രണ്ട് പഞ്ചായത്ത് പെടും.
ഇത് എത്ര ഏക്കറാണ്?
ഇത് ഈ ഒരു പ്രോപ്പർട്ടി ഒരു അഞ്ചേക്കറ എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ എടുക്കുന്ന നിങ്ങൾ ആ വന്ന വഴി മുതൽ ഇത്രയും ആ നാല് മുക്കാൽ അഞ്ചേക്കറുടെ സ്ഥലത്തുണ്ട്. പിന്നെ ഇവിടുന്ന് ഹൈവേ വരെ ഞങ്ങളുടെ ഫാമിലി പ്രോപ്പർട്ടിയാണ്. ഒരു അറൗണ്ട് ട്വൻറ്റി ഏക്കർ.
ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് കയറി പോവാ അല്ലേ?
ആ ഇത് സ്ട്രൈറ്റ് അറ്റം മുതൽ ഹൈവേ വരെ നമ്മുടെ ഫാമിലി പ്രോപ്പർട്ടിയാണ്.
ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവില്ലേ ഹൈവേ വരെ?
ആ ആ ഉണ്ടാവും.
എന്ന് വെച്ചാൽ ഇവരുടെ പുത്തൻകാട്ടിൽ തറവാട് എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ വൺ ഓഫ് the biggest തറവാട്സ് അല്ലേ?
ആ അതെ, പഴയ നമ്മുടെ തറവാട് നൂറ് വർഷത്തിന് മുമ്പ് ഹെറിറ്റേജാണ്.
അല്ലേ? ആ പഴയ
അത് മോർ ദാൻ ഹൺഡ്രഡ് ഇയർ ആണ്.
ഹെറിറ്റേജ് ആണ് ആ ആ തറവാട് അല്ലേ?
അത്
ഇവരുടെ താവഴികളും ബന്ധക്കാരും അങ്ങനെ പല ഈ നാട് മുഴുവൻ ഇവരുടെ ആളുകളുണ്ട്. സോ ഒരു സമയത്ത് നിങ്ങളെ ജന്മികൾ എന്ന് പറയാം ഒരു സമയത്ത് അല്ലേ
പറയാം. സർക്കാരിന് നമ്മളെ ഏക്കർ കണക്കിന് സ്ഥലം കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്.
കൊടുത്തിട്ടുണ്ട്. <laughs> Then ഇവർക്കൊരു there's a rich history you know with this family. അതിൻ്റെ പുതിയ തലമുറയിൽ പെട്ടവരാണ് നൗഷാദ് കെ എല്ലാവരും. ഈ വീടിന് എത്ര കൊല്ലം പഴക്കമുണ്ടാകും
അതെനിക്കറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ കാണുന്നുണ്ട്.
കാണുന്നത്? നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാമല്ലോ അല്ലേ? അപ്പോൾ ഈ ഇത്ര ചെറിയ വീട് ഇവിടെ വരാനുള്ള കാരണം?
അപ്പം അതിൽ പല പ്രാവശ്യം കുട്ടിയമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ വീടായിരുന്നു ഇത്.
ഉം.
അപ്പോൾ അതിൽ ഈ അദ്ദേഹത്തിൻ്റെ ചുറ്റുവശം നമ്മളെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് പോകാൻ വഴിയില്ല, ബുദ്ധിമുട്ട്.
ഉം.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരാൾ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ വീട് വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറിലെങ്ങാണ്ടും ഞാനത് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നമ്മളാ വരുന്ന വഴി കണ്ടില്ലേ ആ ഒരു കോൺക്രീറ്റ് വീട്, അന്ന് ഒന്നിച്ചില്ല ലക്ഷം രൂപ വീട് പണിയാനും ഇതിനെ ഈക്വലൻ്റായിട്ടുള്ള ആ അവർ പണി ഇത്ര കാശ് വേണമെന്ന് പറഞ്ഞു.
ഉം. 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 ഓ, വീട് പണിത് കൊടുത്തു. ഓക്കെ, ഇത് പത്ത് സെന്റ് ആയിരുന്നു, ആ പത്ത് സെന്റ് കൊടുത്തു.
ആ അപ്പോൾ അതിന് ഈക്വലൻ്റായിട്ട് അവിടെ
അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ ആലപ്പുഴയിൽ നിങ്ങൾ ബാക്ക് വാട്ടേഴ്സ് കാണാൻ പോകുന്നത് പോലെയോ അതിരപ്പള്ളിയിൽ പോകുന്ന പോലെയോ അങ്ങനത്തെ സംഗതിയൊന്നുമല്ല കേട്ടോ. ഇത് ആക്ച്വൽ ടിപ്പിക്കൽ സെൻട്രൽ കേരള, അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്, ലൈഫ് എങ്ങനെയാണ്, then topography, geography, ഇതൊക്കെ നിങ്ങൾക്ക് കാണണം. വളരെ റിലാക്സ്ഡ് ആയിട്ട് താമസിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരിക. The first room living room. ആ, ഇവിടെ തന്നെ നമ്മൾക്ക് ബെഡും കാര്യങ്ങളും ഉണ്ട് അല്ലേ?
ഇവിടെ ഉണ്ട്. ആ
എന്താ സമാധാനം ഈ വീട്ടിൽ വന്നപ്പോൾ. ഓ ബ്യൂട്ടിഫുൾ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ വീടുകൾക്കൊരു സമാധാനം ഉണ്ട്. അതെന്താണ് കാ ശരിക്ക് നമ്മളുടെ കോൺക്രീറ്റ് വീടുകളിൽ കയറുന്നതിനേക്കാൾ കൂടുതൽ, I mean ഇതൊക്കെ നമ്മൾ ഈ ഗ്രീസിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ കർവ്ഡ് വോൾസ് ആൻഡ് എവറിത്തിങ്.
ഇതിലൊന്നും ചെയ്തില്ല, ഒരു ഫോൾ സീലിംഗ് കൊടുത്തു.
ആഹാ
ഈ അടിയിൽ സിമെൻറ്റ് തറ തന്നെയാണ് ശരിക്കും.
ഉം.
അതിൽ നമ്മളൊരു ഫ്ലോറിങ് മാറ്റ് കൊടുത്താണ് നീറ്റ്, നീറ്റ് ആവാൻ വേണ്ടിയിട്ട്.
ആ, വിനൈലിൻ്റെ ഷീറ്റ് കൊടുത്തു അല്ലേ? ഇത് മറ്റേ സ്റ്റക്കോ ചെയ്തതുപോലെ ഉണ്ട്. കറക്റ്റ്.
ആ പിന്നെ ഇപ്പോൾ എ സി വേണമല്ലോ ഒക്കെ ചെയ്തു.
എ സി വേണ്ട. ആഹാ, നല്ല വിശാലമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റിയാണ്. കംഫർട്ടിന് ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്.
എന്തെങ്കിലും ആയിട്ട് ചെയ്താൽ പോരാ.
ഈവൻ കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടർ പോലും ഉണ്ട്.
ഓ, ഇതാണോ?
ആ മോണോക്സൈഡ് ചാൻസസ് ഇല്ല, ബട്ട് സിമ്പിൾ ഒരു സാധനമാണ്.
ആ, ഇവിടെ കാർബൺ മോണോക്സൈഡ് വരാനുള്ള ചാൻസ് എന്താ? ആ, you want to
നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എയർ ബി എൻ ബിയിൽ പോകുമ്പോൾ it is there.
oh yeah yeah
ഞാൻ വേൾഡ് ഓവർ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ്.
Aaha,
For project and personally I have travel across Europe, China, ഏറ്റവും ബ്യൂട്ടിഫുൾ സ്വിറ്റ്സർലൻഡ്,
പോയിട്ടുള്ളതിൽ ഏത് രാജ്യമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എവിടെ നോക്കിക്കഴിഞ്ഞാൽ യാഷ് ചോപ്രയുടെ ക്യാമറ വെക്കാം അല്ലേ?
yeah correct,
And in terms of people, Netherlands, warm people, right?
Netherlands, Amsterdam, one people. ഈ ട്രേഡ് വിൻഡ്സ് എന്ന് പറയും, അതിനെ ഹിപ്പാലസ് എന്ന് പറയുന്ന ട്രേഡ് വിൻഡാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ സൗത്ത് വെസ്റ്റ് മൺസൂണിൻ്റെ മഴക്കാലത്ത് അറേബ്യൻ കോസ്റ്റിൽ നിന്ന് ഒരു കപ്പലിൽ കയറി കഴിഞ്ഞാൽ within forty days you will reach Malabar coast.
ഇങ്ങോട്ടെത്തും. I mean with without any effort by way of the winds.
Any effort. Then ഇവിടെ രണ്ട് വർഷം മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം നിന്ന് കഴിഞ്ഞ് നമ്മളെ നോർത്ത് ഈസ്റ്റ് മൺസൂണിൻ്റെ സമയത്ത് ഈ വീണ്ടും കപ്പലിൽ കയറിഞ്ഞാൽ കാറ്റ് തിരിച്ചു പോകുമ്പോൾ നേരെ അവിടെ കൊണ്ടു നിർത്തും. അപ്പോൾ ഇത് വളരെ സീക്രട്ടായിട്ട് അറബ്സ് വെച്ചിരുന്നതാണ്.
<laughs> ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏജ് ഓഫ് എക്സ്പ്ലോറേഷൻ്റെ സമയത്ത് യൂറോപ്യൻസ് ധാരാളം ഇങ്ങനെ ഒരു ലാൻഡ് ഉണ്ടെന്ന് അവർക്കറിയാം, പക്ഷെ അവർക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൻ്റെ അവിടെ എത്തിയിട്ടാണ് അവർ സ്ട്രോങ് കറൻസ് കാരണം തിരിച്ചു പോരുന്നത് അല്ലേ? അതിനാദ്യം ആ, മറികടക്കുന്ന ബാർത്തലോമ്യൂ ഡയസ് അല്ലേ?
ആ
അപ്പോൾ അന്ന് വരെ കംപ്ലീറ്റ് അറബ്സാണ് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്ത് യൂറോപ്പിലോട്ട് സാധനങ്ങൾ എത്തിച്ചിരുന്നത് അല്ലേ?
ട്രേഡ് ചെയ്തിരുന്നു.
മൊണോപ്പൊളി അവരുടേതായിരുന്നു.
ആ മൊണോപ്പൊളി ആയിരുന്നു.
Then Constantinople വീഴുമ്പോഴാണ്, ഇവിടെ ഓട്ടോമൻസ് വരുമ്പോഴാണ് ആ ട്രേഡ് റൂട്ട്.
വരുമ്പോഴാണ് ട്രേഡ് ബ്രേക്ക് ആവണം. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഞാൻ എൻ്റെ ഹിസ്റ്ററി നോളജ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ആ ഒരു ട്രേഡ് റൂട്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി. Then Bartholomew Dias opened up the you know route. അതിനുശേഷമാണ് നമ്മളുടെ ക്രിസ്റ്റഫർ കൊളംബസ് അല്ലേ?
ആ അല്ല, കൊളംബസ് കൊളംബസ് ഇങ്ങോട്ട് വരും വന്നത് മറ്റേ അമേരിക്കയിലേക്ക് പോയി, അങ്ങോട്ട് പോയി.
കൊളംബസ് അല്ലേ? അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയി, ലാറ്റിൻ അമേരിക്ക കണ്ടുപിടിച്ചു.
ആ ആ ഈ കണ്ടുപിടിച്ചില്ല ഇന്ത്യ. ആ അങ്ങനെ അങ്ങോട്ട് പോയി.
ഹോണ്ടുറാസോ അങ്ങനെ എന്തോ. ആ വാസ്കോഡ ഗാമ
ഈ ഈ നമ്മൾ വാസ്കോഡ ഗാമയാണ് ഫസ്റ്റ് ഈ ഗുഡ് ഹോപ്പ് വഴി ഈ ഈ നമ്മളെ ഈ അ- അറേബ്യൻ ഈ ഈ പോർച്ചുഗീസ്
എക്സാക്ട്ലി. മറ്റേ പോർച്ചുഗീസ് രാജാവ് Isabella, Philip and Isabella, right?
ആ അവരുടെ നേതൃത്വത്തിൽ ഇത് വരുന്നു.
Queen and kings. Yeah, അതിനുശേഷം ഇങ്ങോട്ട് വരുന്നത്. ബട്ട് നമ്മൾ വാസ്കോഡഗാമനെ ഭയങ്കര റെവറൻസോടുകൂടി പറയുന്നു. But he was he was such a such a tyrant, right?
yeah കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഫോർട്ട് കൊച്ചി പോയപ്പോൾ നമ്മൾ ബോണി തോമസ് എന്ന ആളെ ഒരു ബുക്ക് കൊച്ചിക്കാർ എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ എഴുതിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് പോർച്ചുഗീസ് ഏഹ്, വന്നത് ഒരു ഡോക്യുമെൻ്റ് ആയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു രാ പോർച്ചുഗീസ് രാജ്യം ഉണ്ടാക്കാവുന്ന രീതിയിൽ വേണ്ടി അവിടെ നിന്ന് കുറേ ആണുങ്ങളെയും കൊണ്ടുവന്നിരുന്നു. ഇവിടെ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക, ഇവിടെ ക്രിസ്തുമതം പ്രചരിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു ഡോക്യുമെൻ്റ് ആയിട്ടാണ് അവർ വന്നത്. അറബ്സ് വന്നിരിക്കുന്നത് അതല്ല, they were interested only on trade.
അവർക്ക് only Trade. യാ, നൗഷാക്ക് ശരിക്കും ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടല്ലെങ്കിലും ആണെങ്കിലും history, you are a history buff.
അല്ല, ഞാൻ സത്യം പറഞ്ഞ I was basically agri graduate, then I did business management, then I did e governance.
Aaha Aaha
I was working with state central government as the train the trainer for senior e governance persons all over India. After become the managing director only I started learning <laughs> history. It's not my cup of tea.
വീട്.
Kottappuram മാർക്കറ്റിൻ്റെ നമ്മളവിടുത്തെ ഹാഷിം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. അയാൾ by By Hand ചെയ്തതാണ്.
Oh, it's beautiful. Yeah. ഇതിലിപ്പോൾ താമസിക്കണമെങ്കിൽ എത്ര എത്രയാണ് per per night?
Air B N B ആണ്. ഞാനൊരു ഫ്ലെക്സിബിൾ ടൈപ്പ് ഇതാണ് കൊടുത്തേക്കുന്നത്. So one has to spend around three thousand plus to three thousand eight hundred four thousand rupees per day for four four people.
അത്രേ ഉള്ളൂ. അതിൽ ഫുഡുണ്ടോ?
അതിൽ ഫുഡില്ല, ഇല്ല.
ഇല്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഫുഡ് അപ്പം ഫുഡ്
ഫുഡിന് ഇവിടെ മൈക്രോവേവ് എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്, കറി പൗഡർ മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഇൻ കേസ് ഞാനത് ടേക്ക് അവേ മേടിക്കുകയാണെങ്കിലോ?
ഈ ഇവിടെ നിന്ന് നമ്മൾ കൊടുങ്ങല്ലൂരിൽ നല്ല ഹോട്ടലുകളെല്ലാം ഇവിടെ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
അവിടെ നിന്ന് നമുക്ക് ചെയ്യാം അല്ലേ? അതിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്. അതിന് അവരായിട്ട് നമ്മൾ ടേംസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. ഇത് നിങ്ങൾ വെച്ച് പിടിപ്പിച്ച ബഫലോ ഗ്രാസും ഉണ്ട്.
അല്ല, ഇത് നാച്ചുറൽ ഗ്രാസ് ആണ്. നമ്മളത് മൂവ് ചെയ്തിട്ട് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയതാണ്.
ആ
ബോട്ടുണ്ട്, കയാക്കുണ്ട്, പിന്നെ ഫിഷിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, പിന്നെ സൈക്കിളുണ്ട്.
ആ എല്ലാം ഉണ്ട് അല്ലേ?
We can move around.
Cycle ഇത് മൊത്തം ഇങ്ങനെ പോകാൻ പറ്റും.
ഇത് മൊത്തം സൈക്കിൾ ട്രാക്ക് ഉണ്ട്. പിന്നെ വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോകാം.
ആ, ഇതിലെയാണ്, ഇതിലേ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോട്ടിലെത്താം അല്ലേ?
നേരെ അങ്ങോട്ട് പോയി മെയിൻ റോഡിലെത്താം.
ഒരു അഞ്ഞൂറ് മീറ്ററോളം. ഓക്കെ, എനിക്കിതിൻ്റെ ഒരു ചെടി തരണം കേട്ടോ.
ആ എടുക്ക എടുക്ക എടുത്ത്.
എത്ര വേണമെങ്കിലും എടുത്തത്. ആ സൈഡ് മുഴുവൻ അതാ വെച്ചേക്കണേ.
ഇത്
അപ്പോൾ ഒരു ബൗണ്ടറി വാൾ പോലെ പുറത്തിങ്ങോട്ട് നോക്കിയാൽ കാണൂല.
ബൗണ്ടറി ആയി നല്ല ഭംഗിയായി. ഇതിപ്പോ ഒരു അര ഏക്കർ ഉണ്ടോ കുളം?
ഇല്ല ഇല്ല, ഇത് more than one point five ഏക്കറിൻ്റെ മുകളിലുണ്ട് പോണ്ട്.
one വാവ്, ഇതുണ്ടാക്കിയതാണോ ഇവിടെ നാച്ചുറലി?
ഇത് ശരിക്ക് നമ്മളെ മടൽ മൂടുന്ന ചകിരിക്കുഴിയായിരുന്നു.
ആ ആ
പിന്നെ അവിടെയൊക്കെ തെങ്ങുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ജെ സി ബി എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലുള്ളതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞ്, എന്നിട്ട് ഇതൊരു പുതിയതായിട്ട് ഇവിടെ ഒരു ബണ്ട് പിടിപ്പിച്ചത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വേണ്ടതെന്നുള്ളത് ഇപ്പോൾ ട്രാൻസ്ഫോം ചെയ്തതാണല്ലോ.
ആ
ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ വേണ്ടതെന്നുള്ളത് കട മനസ്സിലുണ്ടായിരുന്ന കറക്റ്റ് ഇങ്ങനെ തന്നെ വേണമെന്ന് വെച്ചിട്ട് ചെയ്തതാണോ അതോ
അല്ല, ഞാനിങ്ങനെ വേണമെന്ന് തന്നെ വെച്ച് ചെയ്തതാണ്.
വെച്ചിട്ട് ചെയ്തതാണ് അല്ലേ?
ആ
വെറുതെ അല്ല നിങ്ങളെ മുസ്ലിം പ്രൊജക്റ്റിൻ്റെ എം ഡി ആക്കിയത്.
അല്ല, മുസിരിസ് പ്രോജക്റ്റിൽ ഞാൻ അവസാനം ഓൺലി ആൻ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ.
ആ
അതിന് മറ്റ് സർക്കാർ പ്രൊജക്റ്റിൽ ഇല്ലാണ്ട് ഒരു കോംപ്രിഹെൻസീവ് ഡെവലപ്മെൻറ്റ് പ്ലാൻ ഉണ്ട് മുസിരിസ് പ്രോജക്റ്റ്. അതിൻ്റെ ബേസ്, അതിൻ്റെ ഓരോ ഫേസസാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തത്.
ഈ ഒരു ലോൺ ഫാമിലീസിനൊക്കെ വൈകിട്ട് വന്നിട്ട് ഫങ്ഷൻസ് ഒക്കെ നടത്താവുന്നതാണ്. This is the most beautiful part of this property. ഇവിടെ നിന്നാണ് ഇവിടെ ഒരു വാട്ടർ ബോഡി ഉള്ളത്. ഇത് കനാലാണോ?
ഇത് നാഷണൽ വാട്ടർ വേ ആണ് സാർ. നാഷണൽ വാട്ടർ ആയിട്ടില്ല.
ആ ഒരു
ഇതാണ് കനോലി കനാലിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ്, സ്മാർട്ട് വാട്ടർ വേയുടെ പാർട്ടാണ്.
ഓ
കോട്ടപ്പുറം ടു പൊന്നാനി വരെ ഇപ്പോൾ ഓൾറെഡി നാവിഗബിൾ ആയെന്ന് ഗവൺമെൻറ് പറയുന്നു, ഡിക്ലെയർ ചെയ്യുന്നുണ്ട്.
വാട്ടർ മെട്രോ പോലെ പ്രോജക്റ്റ്.
ഇല്ല, വാട്ടർ മെട്രോ വരില്ല, പക്ഷെ അത് നാവിഗബിൾ ആയിട്ട് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റായിട്ട് വേണമെങ്കിൽ പോവാന്ന് ഇതില്ലേ അല്ലേ?
ഓടാം. ഇപ്പോൾ ഇവിടെ എൻ്റെ എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ രാമവർച്ചോൻ്റെ പീടി ഉണ്ടായിരുന്നു നമ്മളെ സ്ഥലത്ത് അപ്പുറത്തായിട്ട്. അവിടെ ഈ ബോട്ടിലാണ് സാധനങ്ങൾ വന്നിരുന്നത് കോട്ടപ്പുറത്ത്.
ഏ ആ എന്നിട്ട് ഇവിടെ നിന്ന് ഇറക്കിയിട്ട് ആ
ആ എന്നിട്ട് ഇവിടെ നിന്നാണ് അങ്ങോട്ട് കൊണ്ടുപോയിരുന്നത്. അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
ഇക്കാക്കതിനധികം പ്രായമില്ലല്ലോ, അറുപത് വയസ്സുള്ളൂ അല്ലേ?
ഞാൻ അറുപത് വയസ്സായി.
എനിക്ക് ഓർമ്മയുള്ള എന്താണെന്ന് വെച്ചാലേ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ, ഞങ്ങളൊക്കെ ഒന്നര സെൻറ്റിലൊക്കെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ തൊട്ട് ബാക്കിൽ ഷിബു എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളി മീൻ പിടിക്കാൻ പോകും. അപ്പോൾ ഞങ്ങൾക്കന്ന് മീനൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലം. അപ്പോൾ ഞാൻ രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പുള്ളിയുടെ കൂടെ ഇറങ്ങും. പുള്ളി അലുമിനിയത്തിൻ്റെ പാത്രം എൻ്റെ തലയിൽ വെച്ച് തരും. എന്നിട്ട് അത് പോയിട്ട് ഇവിടെ ഒക്കെ നടന്നു കയറ്റി വീശും.
ആ ആ ആ
വീശിയിട്ട് പിറ്റേ ദിവസം വരുമ്പോൾ ഇത് നിറച്ച് മീനുണ്ടാകും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മീൻ ഞങ്ങൾ കൊടുക്കും, ആളുകൾക്കും കൊടുക്കും, വിൽക്കും, അങ്ങനെയൊക്കെ ആയിട്ടേ. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഗോതുരുത്തെന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മുതൽ ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോകും.
ഗോതുരുത്തിൻ്റെ ഒരു എൻഡാണിത്. അപ്പുറവും പുഴയാണ്, ഇപ്പുറവും പുഴയാണ്. ആ ഒരു ഐലൻഡിൻ്റെ എൻഡാണ്. അങ്ങോട്ട് ഭയങ്കര ഓപ്പൺ വൈഡ് ഇതാണത്.
ഓപ്പൺ ആണല്ലേ? ഇത് നിങ്ങളുടെ സ്പേസ് ആണല്ലേ?
ആ അത് തന്നെ. ചെമ്മീൻ കെട്ട് അല്ല, ചെമ്മീൻ ഇപ്പം അത് മീൻ വളർത്താണ്, കാളാഞ്ചി വളർത്താണ്.
കാളാഞ്ചി നിങ്ങൾ തന്നെ വളർത്തുന്നതാണോ?
അല്ല അല്ല, അവിടെ വേറെ ആൾക്ക് കൊടുത്തിട്ട് ആൾ ചെയ്യണം.
Then ഇതിനപ്പുറത്ത് തന്നെ ഇവരുടെ തന്നെ ബന്ധുക്കളും പിന്നെ ഞങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളുകളുടെ പലവിധ പ്രോപ്പർട്ടീസ്
അല്ല, ഞങ്ങളത് തന്നെ ഫാമിലി ഒരു പതിനാല് ഏക്കറിൻ്റെ വലിയൊരു കെട്ടുണ്ട് അവിടെ. ആ
അവിടെ ഉണ്ട് അല്ലേ? നിങ്ങൾ എത്ര പേരാണ് മക്കൾ?
ഇപ്പം ഞാൻ നാല് പേരാണ്. എൻ്റെ ആ അതിൽ ഞാൻ മൂന്നാമത്തെ ആൾ. എൻ്റെ ഒരാൾ അനിയൻ വയനാട് സൂപ്രണ്ടാണ്, ഡി എം ഒ ആണ് അപ്പോൾ ജില്ലാ തലത്തിൽ.
പിന്നെ സജിത്ത്.
സജിത്ത്, പിന്നെ വേറെ സിസ്റ്ററും കൂടിയാണ്
ഓക്കെ, ഞാൻ ഒരു ഫണി ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
സജി.
അന്നത്തെ കാലത്ത് എല്ലാ ഫാമിലികളിലും എട്ടും എട്ട് മിനിമം പത്ത് പതിനാറൊക്കെ ഉണ്ടാവുമായിരുന്നു.
നാല്.
നിങ്ങൾക്ക് എങ്ങനെ നാല് മാത്രം?
അല്ല, അന്ന് അങ്ങനെയാണ്. ഇപ്പം എൻ്റെ ഉപ്പാടെ സൈഡിലും ഉമ്മാടെ സൈഡിലും എട്ട് എട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ സൈഡായപ്പോൾ നാലായി. ഇപ്പം ഞങ്ങൾ ഇനി രണ്ട്.
രണ്ട്.
ഞങ്ങളെ മക്കളിപ്പോൾ ഒന്നുമല്ല, ഒരു മക്കൾ തന്നെ കല്യാണം തന്നെ കഴിക്കണ്ടെന്ന് പറഞ്ഞു.
എന്ത് ചെയ്യുന്നു മക്കള്?
എൻ്റെ മൂത്താൾ യു എസിൽ കൺസൾട്ടൻസിയാണ്, മെക്കൻസി കൺസൾട്ടൻസിയിലാണ്.
മക്കൻസി. ഓക്കെ
then ചെറിയ ആൾ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലോ കഴിഞ്ഞിട്ട് ട്രൈലീഗൽ എന്ന് പറയുന്ന ഇന്ത്യയിലത്തെ ലീഡിങ് കോർപ്പറേറ്റ് ലോയിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ബോംബെ.
ഓക്കെ ഓക്കെ രസകരമായല്ലോ.
പിന്നെ പകുതി ഭാഗം ഗവൺമെൻറ് കോളേജിൽ പ്രൊഫസറാണ്, അസോസിയേറ്റ് പ്രൊഫസറാണ് ഇംഗ്ലീഷിൽ.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഞാൻ എപ്പോഴും എറണാകുളത്ത് താമസിക്കുന്നത്, അവിടെ നിന്ന് വരികയും പോകുകയും ചെയ്യും.
ഓ ഓക്കെ ഓക്കെ ഇക്ക ഇതിന് വേണ്ടിയിട്ട് ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കറക്റ്റ് വളരെ റിലാക്സേഷനിൽ താമസിക്കാം.
നമ്മളെ പശു വള പശുവിനെ കാണാൻ പറ്റും. അത് നമ്മൾ ഇപ്പോൾ പത്ത് പന്ത്രണ്ട് പശു കൊണ്ട് വളർത്തുന്നുണ്ട്.
ആ പശു നോക്കാനൊക്കെ ആളുണ്ട് അല്ലേ?
ആ എന്നൊക്കെ ബംഗാളികളുണ്ട്.
ഏ ആ ഗോകുലാണിത് ശരിക്ക് നമ്മളെ കഥകളിലൊക്കെ കേൾക്കുന്ന പോലെ. ഇതിൽ മീൻ പിടിക്കാം അല്ലേ?
ഇപ്പം ഞാനിപ്പോൾ മുമ്പ് സമ്മതിച്ചിരുന്നില്ല, ഇപ്രാവശ്യം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് വരുന്ന ആൾക്കാർ മീൻ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടയൊക്കെ അവിടെ വെച്ച് അതേപോലെ ഇപ്പോൾ നാച്ചുറൽ സാധനമുണ്ട്, ബെയ്റ്റുണ്ട്, ആ അതിട്ടൊക്കെ കിട്ടുന്നുണ്ട്.
മീൻ പിടിച്ചോട്ടെ പറഞ്ഞു. അപ്പോൾ ചൂണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ബൈറ്റ് ആയിട്ട് ബൈറ്റ് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. Then അവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതിലൂടെയൊക്കെ ചെറിയ വഞ്ചിയൊക്കെ എടുത്തിട്ട് കറങ്ങാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വഞ്ചിയൊക്കെ കൊണ്ടുവരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് പേരൊക്കെ വഞ്ചിക്കാർ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. You can go round, you know, ഇങ്ങനെ പോയിട്ട് കംപ്ലീറ്റ് ഒരു മെയ്ഡപ്പ് ആർട്ടിഫിഷ്യലായിട്ടുള്ള ആ ഒരു സറൗണ്ടിങ്സ് അല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സറൗണ്ടിങ്സിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാവുന്നതാണ്. പൈസയും വളരെ കുറവാണ്. എല്ലാത്തിനും അവേ ഫ്രം the crowd എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ.
ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസ്, കുട്ടികൾക്ക് ഓടിക്കളിക്കാം, മറ്റേത് ചെയ്യാം, ചെസ്, അങ്ങനെ.
ആ അത് തന്നെ. ഈ വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് ബോറടിക്കില്ല എന്തായി കഴിഞ്ഞാലും. അവരെ എൻഗേജ് ചെയ്യിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടാവും. ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ കുറേ അനാവശ്യമായിട്ടുള്ള ഇപ്പം ചെറിയ ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ നമ്മൾ പോകുമ്പോൾ കാണില്ലേ, കുറേ വേണ്ടാത്ത സംഗതികൾ, മോഡേൺ ആയിട്ടുള്ള സംഗതികൾ കുത്തി നിറച്ചിട്ടുണ്ടാവും.
ആ അതെ, ഞങ്ങൾക്കിവിടെ വലിയ ഫൈവ് സ്റ്റാറിൽ താമസിക്കാനൊന്നുമില്ല വരുന്നത്.
ആ ആ ഒരു നമ്മളുടെ പഴയ കേരള ലൈഫ് എൻജോയ് ചെയ്യുക എന്ന് പറയും.
വി ആ അതന്നെ പ്രകൃതിനെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
ഓ
ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ജൂലൈയിലെ മഴക്കാലത്ത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരാളും അവൻ്റെ മദറും കൂടി വന്നു. സിംപ്ലി അവന് ഈ ഒരു മാസം ഇവിടെ സ്വസ്ഥമായിട്ട് രാവിലെ എഴുന്നേറ്റ് സൈക്കിൾ പോലും എടുക്കില്ല, നടന്നിട്ട് അവിടെ പോകും, ഭക്ഷണം മേടിക്കും, പ്രിപ്പയർ ചെയ്യും, മൂപ്പര് വർക്ക് ചെയ്യും, ബാക്കി വൈകുന്നേരങ്ങളിൽ സ്വസ്ഥമായിട്ട് പുറത്തിരിക്കും.
<laughs> എക്സാക്ട്ലി. ആ ആ ഒരു റസ്റ്റിക് ലൈഫ് അല്ലേ?
ആ അതന്നെ വേറെ.
അത് പറയുമ്പോൾ ഞാൻ എനിക്ക് ലൈഫിൽ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള മീൽ എന്താണെന്ന് വെച്ചാലേ, ഞാൻ കണ്ണെഴുത്ത ചെയ്തോക്കാനൊക്കെ അറിയില്ലേ? കണ്ണെഴുത്ത ചെയ്തോക്കാക്ക് പതിയാശ്ശേരിയിൽ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അവിടെ തെങ്ങ് കയറാൻ പോകണം. അപ്പോൾ തെങ്ങ് കയറുന്ന പയ്യനെയും എന്നെയും കൂടി അങ്ങോട്ട് വിട്ടു. ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഫുഡും കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയത് അവിടെ ചെയ്തോങ്ക വേറെ സ്ഥലത്തേക്കാണ് പോയത്. ഞങ്ങൾ രണ്ട് മണി മൂന്ന് മണിയായിട്ടും പണിയെടുത്ത് തളർന്ന് ഫുഡ് വരുന്ന ലക്ഷണമില്ല. ഏഹ് അപ്പോൾ അവൻ പറഞ്ഞു ഫുഡ് വരുന്നു തോന്നണില്ല, ചെയ്തോങ്ക വേറെ വല്ലയിടത്തേക്കും പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഓ ഇവിടെ വഞ്ചിയുണ്ട് അല്ലേ?
ആ ഈ വഞ്ചിയിൽ നമ്മൾ വരുന്ന ആൾക്കൊരു ഇവിടുത്തെ ലോക്കൽ മണ്ണൊക്കെ എടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന വഞ്ചിയാണ്, തെങ്ങേറ്റത്തിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഓ ഓ
അപ്പോൾ അവരാവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ ഇതിൽ ഒരു round local one hour trip arrange ചെയ്ത് കൊടുക്കും.
അതിൻ്റെ വഞ്ചിക്കാരനെ വിളിച്ചിട്ടില്ല.
ആ
അങ്ങനെ പുള്ളി വരുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മറ്റേ മുണ്ട് ഉടുത്തിരുന്ന മുണ്ട് ഊരിയും കയറ്റി തോട്ടിന്ന് മുഷുവിനൊക്കെ പിടിച്ച് ഏ എന്നിട്ട് ചുട്ട് കരിക്കിട്ട് അവൻ പോയി കരിക്കിട്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെട്ടുകത്തി മേടിച്ചും കയറ്റ് അത് പൊളിച്ചും കയറ്റ്.
ആ ഓ ശരി. ആ
ഞാനിപ്പോഴും വിശക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ മീലാണ്.
ഞങ്ങ ഇവിടെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിഞ്ഞൂടല്ലോ, നമ്മൾ അവരൊപ്പം വന്നിട്ട് ഇവിടെ വന്ന് ഞണ്ടാറിടും. എന്നിട്ട് ഞണ്ടാറിട്ട് ഞണ്ടിനെ പിടിച്ച് മറ്റേ തീയൊക്കെ കൂട്ടി അതിൽ വേവിച്ച് ഭയങ്കര ടേസ്റ്റാണ് അത്.
ഓ ഭയങ്കര ടേസ്റ്റാണ്.
ആ ഫ്രഷ് ഒന്നും ഇല്ലാണ്ട് അങ്ങനെ അതിൻ്റെ ഇത് എടുത്തിട്ട് തിന്നും.
ആ ഓട്ടെ.
ബേഡ്സ് ഉണ്ട് നല്ല ഇഷ്ടം പോലെ. രാവിലെ ഭയങ്കര രസമാണ് നേരെ കംപ്ലീറ്റ്, കാരണം ആരും വരാത്തതുകൊണ്ട് എല്ലാ ബേഡ്സുകളും വന്ന് ലാൻഡ് ചെയ്യും.
ഓ യാ ആ ഇപ്പം തന്നെ ടോട്ടൽ ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു ഭംഗി നോക്കിയാലേ ഓ my God. ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇക്ക ഇടതുപക്ഷ സഹയാത്രികനാണല്ലോ അല്ലേ?
ആ ആണ്, അതെ.
ആണോ? അതെ. അപ്പോൾ നിങ്ങളുടെ സി ഒരാൾ തറവാട്ടിൽ ജനിക്കുന്നതും ദരിദ്ര കുടുംബത്തിൽ ജനിക്കുന്ന അയാളുടെ കുറ്റമോ കുറവോ അല്ല മേന്മയോ അല്ല, അയാൾ ജനിച്ചു പോകുന്നു. ഓക്കെ, പക്ഷേ അത്ര വലിയൊരു തറവാട്ടിൽ നമ്മൾ ജനിക്കുമ്പോൾ ഒരു പ്രിവിലേജ്ഡ് അപ്ബ്രിങ്ങിങ് ആണല്ലോ.
അങ്ങനെ ആ
അപ്പോൾ ആ സമയത്ത് ഇപ്പം എനിക്ക് കുറച്ച് സൗകര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ജാടയിട്ടിട്ട് ആളുകൾ ആളുകളെ മൈൻഡ് ചെയ്യില്ല. ആ ഒരു എലിറ്റിസം എൻ്റെ മനസ്സിലുണ്ടാകും.
ആ ആ
അപ്പോൾ വളർന്നു വരുമ്പോൾ ഇപ്പം ഞാൻ ഇക്കാനായിട്ട് സംസാരിക്കുമ്പോൾ ഇത്ര വലിയ പ്രൊജക്റ്റുകളുടെ തലപ്പത്തിരുന്ന ആളാണെന്നോ അങ്ങനെ ഞാൻ ഭയങ്കര കംഫർട്ട് വരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തോളിൽ ഇങ്ങനെ കൈ പോവും.
ആ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ how was your take on you know?
അല്ല, ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത് നമ്മൾ ഊമംഗലം സ്കൂളിൽ എല്ലാവരും ഇപ്പോൾ അവരുടെ ബെഞ്ചിലിരുന്നിട്ടാണ് പഠിച്ചത്. അതിനകത്ത് അന്ന് നമുക്ക് വലിയനോ ചെറുതനോ ഒന്നൊന്നുമില്ല, എല്ലാ സുഹൃത്തുക്കളും തന്നെ. Then അതിന് ശേഷം ഞാൻ എൻ്റെ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ നമ്മളെ കാരണവരെ കുറിച്ചൊക്കെ അറിയാലോ, അപ്പോൾ ഒന്ന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നെ അനിയനും നാലും അഞ്ചാം ക്ലാസ്സിൽ അന്നത്തെ കേരളത്തിലെ ഏറ്റവും നല്ല ബോർഡിംഗ് സ്കൂൾ എന്ന് പറയുന്നത് കീഴിലാണ്.
ഉവ്വ്. കീഴില്ല, മറ്റേ മൂവാറ്റുപുഴ ഭാഗത്ത്.
ആ മൂവാറ്റുപുഴയും പെരുമ്പാവൂരിനടി അവിടെയാണ് വന്നത് ജീവിച്ചത്.
ഓ ഉം ഉം ഉം
അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലത്തെ മുഴുവൻ ആൾക്കാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കുട്ടികൾ ഓൾ ഓവർ കേരള വന്ന് നമ്മൾ സഹോദരങ്ങളെ പോലെ എന്ന് പെരുമാറി ആയിട്ടാണ് അവിടെ ജീവിക്കുന്നത്.
ഉം ഉം
രാവിലെ നമ്മൾ തന്നെ ബെഡ് മടക്കി വെക്കണം, നമ്മൾ തന്നെ ഇത് ചെയ്യണം, നമ്മളുടെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണം.
ഉം ഉം.
ചെയ്തിട്ടാണ് ശീലിച്ചേക്കണം.
എന്ന് വെച്ചാൽ കാശുള്ള വീട്ടിലത്തെ പിള്ളേർ താമസിക്കുന്ന സ്ഥലം എന്നല്ല, പിള്ളേർ സ്വന്തമായിട്ട് അവനവൻ്റെ ഉത്തരവാദിത്വത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സ്ഥലം അല്ലേ?
ഉത്തരവാദിത്തം അത്
ഏ ഈ കാശ് കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് രണ്ട് ദിവസം താമസിക്കുമ്പോൾ എല്ലാം പോവും.
ഒക്കെ പോകും എല്ലാവരും.
ആ ഓക്കെ.
അത് മാത്രമല്ല, അഞ്ചരക്ക് എഴുന്നേറ്റില്ലെങ്കിൽ നെടുമ്പുറത്ത് ചൂരിൽ വീഴും. അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് അഞ്ചര കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, അത് ശീലമായി പോയി. വെള്ളം നമ്മൾ ടബിലിങ്ങനെ കോരി നിറച്ചിട്ടുണ്ടാവും, എന്നിട്ട് അതിൽ കുളിക്കണം. ടോയ്ലറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ഇങ്ങനെ മറ വെച്ചിട്ട് നല്ല ഒരു സ്ക്വയർ ഉണ്ടാവും, അതിൽ കൂടെ കറക്റ്റ് അതിൽ ഇതാണ് ആ പശു.
ഇവിടെ ആ ചാണകം ഇങ്ങനെ ഇട്ടിട്ട്
അല്ല, അതിപ്പോൾ നമ്മളിപ്പം വേനൽക്കാലം അത് ഇട്ടിട്ട് നമ്മളിവിടെ തന്നെ പറമ്പിൽ ഉപയോഗിക്കുന്നതാണ്, നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല.
ഉം.
നമ്മളെ പറമ്പിൽ തീറ്റപ്പുൽ കൃഷിയുണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടി തന്നെ ഇവിടെ നിന്ന് അത് ഉപയോഗിക്കുള്ളൂ.
ഉം. ഉപയോഗിക്കുന്നു.
അവർ നെയ് നെയ് വെങ്ക
മലയാളി नहीं है ना? किधर से? आसाम.
ആസാം
नाम क्या है?
ബാബുലാൽ മൊഹന്തി മുർമു. ഓക്കെ. പാല് ഏ, എന്ത് എത്ര കിട്ടും ഒരു ദിവസം?
അത് വേരി ഇപ്പം എത്ര ലിറ്റർ ഉണ്ട്? ഒരു രാവിലെ ഒരു ഇരുപത്തി ഇല്ല.
മലയാളം പറയോ? ഇല്ല. ഇതിൻ്റെ ഒരു സങ്കടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാലേ, പണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ ആക്റ്റീവ് ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ ഓൾട്ടർനേറ്റ് ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമാണ് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത് അല്ലേ?
ആ ചെയ്യുന്നുള്ളൂ. അതെ അതെ.
അതൊരു ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു വീടുണ്ടല്ലോ.
അല്ല, അത് നമ്മുടെ തന്നെ പ്രോപ്പർട്ടി തന്നെയാണ്.
ആ
ആ ഇതിലാണ് ഇത് ഇവർ താമസിക്കുന്നത്.
ആ അവർക്ക് താമസിക്കാനുള്ള സ്ഥലം
ആ അല്ല, ഇതും ഇവിടെ മുമ്പ് പത്ത് സെൻറ്റ് ഉണ്ടായിരുന്ന ഒരാളുടെ സ്ഥലമാണത്. അത് അത് മുമ്പ് അവർക്ക് അല്ല അല്ല അത് ഇത് ഞാൻ മേടിച്ചില്ല, അത് മേടിക്കാൻ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ മേടിച്ച് വേറെ പകരം.
അവർക്കത് നിർബന്ധമായിട്ട് എൻ്റെ അടുത്ത് മേടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിത് മേടിച്ചാൽ എനിക്ക് പരാതി കേൾക്കും, നിങ്ങൾ പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് എത്ര വില കിട്ടണമെന്ന് പറയും. ആ ഒരാൾ പറയുന്ന വിലയും കാട്ടി കൂടുതൽ ഞാൻ തരാം. കാരണം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് എടുക്കൂല, ഞാൻ എനിക്കുള്ള നാട്ടുകാരുടെ പരാതി കിട്ടും, ആ പാവപ്പെട്ടവനെ ഞാൻ നിർബന്ധിച്ച് മേടിച്ചു. കാരണം എൻ്റെ സ്ഥലമാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മൂല്യങ്ങളും പ്രിൻസിപ്പിൾസൊക്കെ എല്ലാ കാര്യത്തിലും പാലിക്കുന്ന ആളാണ്.
ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ സർക്കാർ ഇത് കൊടുക്കുന്ന പോലെ അത് പറയാൻ പാടില്ല, ഞാൻ പെൻഷൻ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്
Okay okay okay, good thing.
monthly. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, I am doing it. പിന്നെ ഇവിടെ കണ്ടോ, ഞാനിപ്പോൾ ഒരു നൂറോളം കാട്ടുമരങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പ്ലാന്റ് ചെയ്തിട്ട് വലുതായി വരുന്നുണ്ട്.
Oh yeah.
ഇത് കാട്ടുപേരയാണ്, ഇത് ഫ്രൂട്ടിന് വേണ്ടിയിട്ടല്ല. ഇത് അത് അത് നല്ല ടേസ്റ്റാണ്.
ഓ, ഇത് കഴിക്കാനും പറ്റും. ആഹാ.
ഇപ്പോൾ അതേ അതേപോലെ ഇതൊക്കെ ഫോറസ്ട്രീസാണ്. ഞാൻ കോളേജ് ഓഫ് ഫോറസ്ട്രിയിൽ പോയിട്ടുണ്ട്, അതൊക്കെ വരുന്ന ഫോറസ്ട്രീസാണ്. അപ്പോൾ ഒരു ഈ ഇത് മുഴുവൻ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും ട്രീസ് വരും.
ഓ, എൻ്റെ മോദി, അയ്യാ, പുളി പുളി കണ്ടു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും നാവിൽ വെള്ളം വരും. ഒരു മിനിറ്റ്,
വാഴക്കിടക്ക് കുറച്ച് വരുന്നുണ്ട്, ഒന്നും പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നുമില്ല.
പൊട്ടിക്കാലല്ലേ?
പൊട്ടിക്കാം പൊട്ടിക്കാം, ഇഷ്ടം ആവശ്യത്ര വേണം പൊട്ടിച്ചോളൂ.
പഴുത്തതില്ല. ഇതൊരു ചെനച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് രസമുള്ള.
ഈ പ്രൊജക്റ്റിൽ നമ്മളൊരു പൂളാണ് ഇവിടെ ഉള്ളത്. മഴ
അത് ബേറ്റിംഗ് പോണ്ടാണോ അതോ ഫിഷ് പോണ്ടാണോ?
അല്ല, അത് ഫിഷ് പോണ്ട് പോലെ, പക്ഷെ അത് നല്ലതായിരിക്കും, വേണമെങ്കിൽ ഇറങ്ങുകയും ചെയ്യാവുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ
ഈ ഒരു ഇതിലിങ്ങനെ വരും.
ഓക്കെ.
അത് പിന്നെ അത് നല്ല മീനുണ്ട്.
ഓ, ഇതിലല്ലേ
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ അങ്ങനത്തതൊക്കെ പ്ലാന്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ പതുക്കെ.
വൈകുന്നേരം വൈബ് മാറും അല്ലേ?
ഭയങ്കര ഈവനിങ് സൺസെറ്റ് ആയി കഴിഞ്ഞാൽ ഈ ചെറിയ ലൈറ്റുകൾ കംപ്ലീറ്റ് കത്തും. പക്ഷേ അപ്പോൾ ഈ ലൈറ്റ് ഇതൊക്കെ സോളാറാണ്. ഈ ഉണ്ട് ഇവിടെ, ഇതിൽ ലൈറ്റ് ചെറുതായിട്ട് കത്തും.
അപ്പോൾ മൊത്തത്തിലൊരു മാജിക്കൽ മിസ്റ്റിക്കൽ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും.
ആ ഒരു എൻ്റെ ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് ബേർഡ്സും ആ നേച്ചറിൻ്റെ ഭംഗി കിട്ടും.
ഞാൻ
രാത്രി വേറൊരു വൈബാണ്.
കാരണം at the end of the day മനുഷ്യന് വേണ്ടത് മടി പിടിച്ചിരിക്കുക എന്നുള്ളതാണല്ലോ. സിസ്റ്റം നമ്മളെ സമ്മതിക്കാത്തോണ്ടല്ല നമ്മൾ പണിയെടുക്കുന്നത്.
അതുകൊണ്ട് ആരാണ്ട് ചോദിച്ച പോലെ ഒരു മാനേജ്മെൻറ്റ് വലിയ ക്ലാസ്സൊക്കെ എടുത്ത് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ വയസ്സാം കാലത്ത് സുഖമായിട്ടിരിക്കുക.
ആ
അപ്പോൾ അയാൾ പറയും, ഞാൻ ഇപ്പോഴേ തന്നെ സുഖമായിട്ടൊന്നും ചെയ്യാണ്ടിരിക്കുകയാണ്, പിന്നെ എന്തിനീ പണിയെടുക്കണമെന്നുള്ള രീതിയിൽ.
സുഖമായിട്ട്. ഇന്ത്യൻ ആണുങ്ങൾ അവർ പണിയെടുക്കാൻ വേണ്ടി ജന്മം കൊള്ളുന്ന കാളകൾ പോലെയാണല്ലോ.
വെസ്റ്റേണേഴ്സ് ഇങ്ങനെ കളിച്ച് കിടക്കുമ്പോൾ പലരും പറയുമ്പോൾ ഞാൻ പറയും വെസ്റ്റേണേഴ്സിനെ അവരുടെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർ പണിയെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് വരും ഉണ്ട്.
അവരും പണിയൊക്കെ എടുക്കുന്നുണ്ട് അവരവരുടെ, but they enjoying the life also.
Oh yeah,
രണ്ടും കൂടി ഒരു മിക്സ് ഉണ്ട്. നമുക്കിവിടെ പണിയെടുക്കൽ മാത്രമേ ഉള്ളൂ, ലൈഫ് എൻജോയ്മെൻ്റ് ഇല്ല.
ആ നമ്മൾ നമ്മുടെ പിള്ളേരെ വരെ അതിനു വേണ്ടിയല്ലേ പ്രിപ്പയർ ചെയ്യുന്നത് ചെറുപ്പം മുതലേ. എ പ്ലസ് എ പ്ലസിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വേറൊരു കൺട്രി ഉണ്ടോ?
ഇല്ല, ആ ഇല്ല ഇല്ല. അപ്പം ഞാനിപ്പോഴും ആലോചിക്കും, അപ്ലോസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ബോർഡ് കൂടെ പ്രിൻറ്റ്. അല്ല, ഞാൻ ആ കാര്യത്തിൽ എൻ്റെ മക്കളെ അടുത്ത് ഞാൻ നിങ്ങൾ എന്താവണമെന്നോ എന്ത് പഠിക്കണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നല്ല മനുഷ്യരാവണമെന്നോ അവരുടെ അടുത്ത് പറഞ്ഞു.
നമ്മൾ മറക്കുന്നൊരു കാര്യം, ഖലീൽ ജിബ്രാൻ്റെ ഒരു ഏ, കവിതയുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കളല്ല, നിങ്ങളിലൂടെ വരുന്ന കാലത്തിൻ്റെ അവകാശികളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എൻ്റെ ഉമ്മ വളരെ വളരെ നല്ല വളരെ ജെൻറ്റിലായിട്ടുള്ളൊരു സോളാണ്. പക്ഷേ ഏ, ഞാൻ നന്നായി പഠിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചുറ്റുമുള്ള എല്ലാവരും പറയുക കുടുംബത്തിനെ രക്ഷപ്പെടുത്താനുള്ള ആളാണ്, നീ ഡോക്ടർ ആവണമെന്നും പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ എ- എന്നെ ഡോക്ടറാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു എല്ലാവരും. ഞാൻ പ്രീ ഡിഗ്രിക്ക് തേർഡ് ഗ്രൂപ്പ് എടുക്കാനായിരുന്നു ഇഷ്ടം, പക്ഷേ സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കേണ്ടി വന്നു. ഡിഗ്രിക്ക് എനിക്ക് ബി എ ഇംഗ്ലീഷ് പഠിക്കണമെന്നായിരുന്നു, പക്ഷേ ഞാൻ കെമിസ്ട്രി പഠിക്കേണ്ടി വന്നു. അതിൽ ആ കെമിസ്ട്രി പഠിച്ച ഓരോ ദിവസവും I U I use to hate that you know.
നമ്മൾ ഹിസ്റ്ററി പഠിച്ച പോലെ എനിക്ക് ഹിസ്റ്ററി അങ്ങനെയായിരുന്നു മുമ്പ് കാണുമ്പോൾ.
Oh really?
ആ ഇനി ഈ പാനിപ്പറ്റി ആ ഒന്നാം യുദ്ധം രണ്ടാം യുദ്ധമൊക്കെ ഒന്ന് മനസ്സിലിരിക്കണമെങ്കിലുള്ള പാട്.
ആ ബാബറും ഹുമയൂണും അല്ലേ?
അതെ അതെ.
അതിന് മനോരമക്കാർ ബാലരമയിലൊരു ഏ, വിദ്യ പറയുന്നു, ഏ, മുഗൾ ചക്രവർത്തിമാരുടെ ക്രമം അറിയണമെങ്കിൽ ബാജ്സ എന്ന് ആലോചിച്ചാൽ മതി.
ആ അങ്ങനെ.
B H A J S A, Babur, Humayun, Akbar, Jahangir, Shah Jahan, Aurangzeb.
oh ഓ ഓ ഓ അത് നമ്മൾ കെമിസ്ട്രിക്ക് മറ്റേ അമിനോ ആസിഡിന് ട്രിപ്റ്റോ സാൻ അതിൻ്റെ അമിനോ ആസിഡ്സിൻ്റെ അതിനൊക്കെ നമ്മൾ ചെയ്തിരുന്നു.
അപ്പോൾ അതിപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. എനിക്കൊന്നും ഓർമ്മയില്ല.
ഹിസ്റ്റ ഹിസ്റ്ററിക്ക് നമ്മളത് ചെയ്തിട്ടില്ല.
കെമിസ്ട്രി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തമ്മിലുള്ള ബന്ധമേ പോകും കെമിസ്ട്രി. അപ്പോൾ ഞാൻ മോള് ദേ- മോൾക്ക് ദേ പത്താം ക്ലാസ്സിൽ കുറച്ച് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ എവറിബഡി ബിക്കെയിം അപ്സെറ്റ്. ഞാൻ പറഞ്ഞു it's okay, you know, not a big deal.
ആ
Plus ടുവിന് ഞാൻ അവളോട് പറഞ്ഞു നീ എ പ്ലസ് മേടിച്ചോ, കാരണം അല്ലെങ്കിൽ നിനക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടില്ല.
ആ അഡ്മിഷൻ കിട്ടില്ല.
അങ്ങനെ അവൾക്ക് full A plus ഉണ്ടായിട്ട് ഒരാൾ എന്നോട് ചോദിച്ചു ഫ്ലെക്സ് വെക്കട്ടെ.
That's A challenge.
ഞാൻ പറഞ്ഞു ഓടിക്കും തന്നെ ഞാൻ ഫ്ലെക്സ് വെച്ചു. എനിവേ, ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടുതൽ സംസാരിക്കാനും ഓപ്പൺ അപ്പ് ആവാനും റിലാക്സ്ഡ് ആവാനും നമ്മുടെ inhibitions and you know like നമ്മളുടെ നമ്മൾ ഉള്ളിൽ പിടിച്ചുകൊണ്ട് കിടക്കുന്ന സംഗതികളെല്ലാം ബലൂണിലെ കാറ്റ് പോയിട്ട് നമ്മളെന്താണോ അതാവാൻ സ- സഹായിക്കുന്ന ഒരു സ്ഥലം കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വന്ന് ആ, ഇവിടെ താമസിക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ മീൻ പിടിക്കാം, പശുവിനെ കാണാം, പശുവിനെ കുളിപ്പിക്കണമെങ്കിൽ കുളിപ്പിക്കാം അല്ലേ, പണിയെടുക്കണമെങ്കിൽ പണിയെടുക്കാം.
പണിയെടുക്കണമെങ്കിൽ പണിയെടുക്കുകയും ചെയ്യാം. അല്ല, ഞാൻ ഇവിടുത്തെ ഈ പല ചെടികളും ഞാൻ തന്നെ കൃഷി ചെയ്ത് ഞാൻ ചെയ്യുന്നതാണ്.
ആ
ഞാൻ മുമ്പ് രാവിലെ കൊടുങ്ങല്ലൂർ ഉണ്ടായിരുന്ന സമയത്ത് രാവിലെ ഞാൻ ഇവിടെ നിന്ന് കൈക്കോട്ട് വന്ന് ഞാൻ പണിയെടുക്കും. ഇപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് വന്ന് ഈ ചെടി ഇപ്പോൾ ഇതൊക്കെ നടന്നത് ഞാൻ തന്നെയാണ്.
ഓ
പിന്നെ ഇപ്പോൾ ഒരു ഭ്രാന്തും കൂടി തുടങ്ങിയിട്ടുണ്ട്. അത് അമ്പത് വയസ്സായപ്പോൾ തുടങ്ങി മാരത്തോൺ ഓടുക എന്നുള്ളത്.
ആ ഓ
അപ്പോൾ ഞാൻ ഈ ട്വൻറ്റീന് ഒരു ഇൻ്റർനാഷണൽ മാരത്തോൺ ഓടാൻ വേണ്ടി വിയറ്റ്നാമിൽ പോണ്. ഈ ഈ നവംബർ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി Halong heritage marathon Halong ബേയിൽ.
ഓ ഗ്രേറ്റ്. Halong Bay, ആ ഹാലോങ് ബേ നല്ല രസമാണ് അല്ലേ?
ആ അപ്പോൾ അവിടെ ഒരു ഇതൊക്കെ കണ്ട് കുറച്ച്.
പക്ഷേ ഭയങ്കര ടൂറിസ്റ്റിക് ആക്കി കളഞ്ഞവരത്.
ആ, ആണല്ലേ?
സോ എനിവേ, മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Then നിങ്ങൾ വിളിക്കുക, ബുക്ക് ചെയ്യുക, ഇവിടെ വന്നിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. It's not a five star luxury experience, but it's beyond that, you know like better than five star, seven star luxury experience. So come and have a nice time.